നമസ്കാരം, റിയൽ ന്യൂസ്. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ 12-ാമത് തഖ്വിയ കോഴിക്കോട് ജില്ലാ സ്വദർ മുഅല്ലിം സംഗമം ഉള്ളിയേരി ഇവന്റ്സ കൺവെൻഷൻ സെന്ററിൽ നടന്നു. ജില്ലയിലെ 1020 മദ്രസകളിലെ പ്രധാന അധ്യാപകർ, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ റേഞ്ച് ഭാരവാഹികൾ, മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ റേഞ്ച് സെക്രട്ടറിമാർ തുടങ്ങി 1500-ഓളം പ്രതിനിധികളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. സമ്മേളനം സമസ്ത പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഒരേ മദ്രസയിൽ 40 വർഷം പൂർത്തീകരിച്ച മദ്രസ അധ്യാപകർക്കും വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കും ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഉള്ളിയേരി ഇവന്റ്സ കൺവെൻഷൻ സെന്റർ ഹാളിൽ 12-ാമത് തഖ്വിയ ജില്ലാ സ്വാദിർ മുഅല്ലിം സംഗമം സംഘടിപ്പിച്ചത്. ജില്ലയിലെ 1020 മദ്രസകളിലെ പ്രധാന അധ്യാപകർ, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ റേഞ്ച് ഭാരവാഹികൾ, മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ റേഞ്ച് സെക്രട്ടറിമാർ തുടങ്ങി 1500-ഓളം പ്രതിനിധികളാണ് സംഗമത്തിൽ പങ്കെടുത്തതെന്ന് എസ്കെജെഎം ജില്ലാ സെക്രട്ടറി പി ഹസൈനാർ ഫൈസി പറഞ്ഞു.
മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന കലാലയങ്ങളാണ് മദ്രസകൾ. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന് പുറത്ത് ഇതര സംസ്ഥാനങ്ങളിൽ കാണാത്ത ഒരു മതസൗഹാർദ്ദം നമ്മുടെ ഈ കേരളക്കരയിൽ കണ്ടുവരുന്നത് ചെറുപ്പത്തിലെ ഈ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള അധ്യാപനങ്ങൾ നടത്തി വരുന്നത് കൊണ്ടാണ്. അതിൽ മുഖ്യ പങ്ക് വഹിച്ചു വരുന്നവരാണ് മദ്രസ അധ്യാപകർ. ആ മദ്രസ അധ്യാപകർക്ക് നേതൃത്വം കൊടുക്കുന്ന ഓരോ സ്ഥാപനത്തിൻ്റെയും മേധാവികളായ പ്രധാന അധ്യാപകരായ സദർ മുഅല്ലിങ്ങളുടെ കൂട്ടായ്മയാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ ഒരു പ്രബോധന രംഗത്ത് പുതിയൊരു അധ്യയനം തുന്നിച്ചേർത്തുകൊണ്ടാണ് ഈ സദർ സംഗമം ഇവിടെ സമാപിക്കുന്നത്.
സംഘടനാ മികവ് കൊണ്ട് ശ്രദ്ധേയമായ സമ്മേളനം സമസ്ത പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സമൂഹം വ്യതിയാനങ്ങളിലേക്ക് വഴുതി പോകുമ്പോൾ അതിനെ സമുദ്ധരിച്ച് പുതുതലമുറയെ ഉത്തമരാക്കി വാർത്തെടുക്കുന്നതിൽ മുഅല്ലിംകൾ മുഖ്യ പങ്ക് വഹിക്കുന്നവരാണെന്ന് അദ്ദേഹം പറഞ്ഞു.
പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം അവൻ ഇൽമിൻ്റെ മേഖലകളിൽ പ്രവർത്തിക്കുമ്പോൾ, അവന് തദ്രീസിൻ്റെ മേഖലയിൽ പ്രവർത്തിച്ചാലും മറ്റുള്ള തഅലീമിൻ്റെ മേഖലയിൽ പ്രവർത്തിച്ചാലും ഇനി ഇപ്പം മറ്റ് പ്രബോധനങ്ങളുടെ മേഖലയിൽ പ്രവർത്തിക്കുകയാണെങ്കിലും അങ്ങനെ ദീനിൻ്റെ പ്രബോധനത്തിന് വേണ്ടി ഏത് മേഖല സ്വീകരിച്ചാലും ആ മേഖലയിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ അവനിൽ അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ടത് ഒന്ന് യഥാർത്ഥ ഇൽമാണ്, മറ്റൊന്ന് വറആണ് അവനക്ക് വേണ്ടത്, മറ്റൊന്ന് ഹുസ്നുൽ ഖുലുഖ്.
ഈ മൂന്ന് സംഗതികളാണ് ഹുസ്നുൽ ഖുലുഖ് എന്ന് പറഞ്ഞാൽ. അത് നമുക്കറിയാം, അതൊരു ഒരുപാട് നന്മകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു പേരാണ് ഹുസ്നുൽ ഖുലുഖ്. അപ്പോൾ ഈ മൂന്ന് ഗുണങ്ങൾ അടിസ്ഥാനപരമായി ഒരു പണ്ഡിതനിൽ, പ്രബോധകനിൽ ഉണ്ടാവണം.
ഒരേ മദ്രസയിൽ 40 വർഷം പൂർത്തീകരിച്ച മദ്രസ അധ്യാപകർക്കും വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കും ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വിതരണം ചെയ്തു. ഉള്ളിയേരി റേഞ്ച് പ്രസിഡന്റ് ഇ അഹമ്മദ് മാസ്റ്റർ പതാക ഉയർത്തി. ഉത്തമ സമൂഹം മുഅല്ലിമിന്റെ കർത്തവ്യം എന്ന വിഷയത്തിൽ ജലീൽ റഹ്മാനി വാണിയന്നൂർ, മുഅല്ലിമിന്റെ കർമ്മമണ്ഡലം എന്ന വിഷയത്തിൽ കൊടക് അബ്ദുറഹിമാൻ മുസ്ലിയാർ എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിച്ച് സംസാരിച്ചു. ബഷീർ ദാരിമി പന്തിപ്പൊയിൽ കർമ്മ പദ്ധതി സമർപ്പിച്ചു. ചടങ്ങിൽ എസ്കെജെഎം ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിം മാസ്റ്റർ അധ്യക്ഷനായി. മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി കോയഹാജി, എസ്കെഎസ്എസ്എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ.പി.എം. അഷ്റഫ് കുറ്റിക്കടവ്, ഇവൻസ മാനേജിംഗ് ഡയറക്ടർമാരായ നാസർ എടച്ചേരി, കുമ്മായപ്പുറത്ത് മുഹമ്മദ് അലി, പി പി അബ്ദുൽ ഷുക്കൂർ, മഹല്ല് പ്രസിഡന്റ് കെ പി മജീദ് ഹാജി, എൻ പി അഷ്റഫ്, ഷഫീഖ് മാമ്പൊയിൽ, പി കെ മൊയ്തീൻ, മോയിൻകുട്ടി മൗലവി, എ എം അഷ്റഫ് മൗലവി, അഷ്റഫ് ദാരിമി തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി പി അസീനാർ ഫൈസി സ്വാഗതവും ഉബൈദ് ബാഖവി നന്ദിയും പറഞ്ഞു. Real news Balussery.